Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് 2026 ഫെബ്രുവരി മാസം അനുഭവിക്കാൻ ഇടയുള്ള ചാരഫലം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. വ്യാഴം മിഥുനം രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. രാഹുവും കേതുവും യഥാക്രമം കുംഭം രാശിയിലും ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. മാസത്തിന്റെ ആദ്യം സൂര്യനും ചൊവ്വയും ബുധനും ശുക്രനും മകരൻ രാശിയിലും പിന്നീട് കുംഭൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. ഈ കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴവും 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും വളരെ ഗുണകരമായ അനുഭവങ്ങളാണ് നൽകുന്നത്. വർഷഫലം പരിശോധിച്ച സമയത്ത് അക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വ്യാഴവും ശനിയും ധാരാളം ശുഭഫലങ്ങൾ ഇവർക്ക് ചെയ്യുന്നു. മറ്റ് ഗ്രഹങ്ങൾ ഒരു മാസം ഒന്നര മാസം കൂടുന്ന കാലഘട്ടത്തിൽ രാശി മാറുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ ഗുണദോഷ സമ്മിശ്രിതമായി മാറിക്കൊണ്ടിരിക്കും. അതും എപ്രകാരമാണെന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഈ കൂറുകാരുടെ 8ഉം 11ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് വഹിക്കുന്നത്. രണ്ടാം ഭാവത്തിൽ അനുകൂലമായി നിൽക്കുന്ന ഈ വ്യാഴം ദീർഘായുസ് ഇവർക്ക് നൽകുന്നതാണ്. ആരോഗ്യപരമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാക്കും. അതുപോലെ 11-ാം ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന വ്യാഴം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. സാമ്പത്തികമായി വലിയ ഉന്നതിയാണ് ഈ കൂറുകാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ഏത് രംഗത്തു നിന്നും സാമ്പത്തികമായ ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും കർമ്മരംഗത്തു നിന്നും വലിയ നേട്ടം ഉണ്ടാകും. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങളൊന്നും ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നതല്ല. എതിർ ലിംഗത്തിൽപ്പെട്ടവരുമായി സഹവസിക്കുവാനും കൂടുതൽ സുഖാനുഭവങ്ങൾ അനുഭവിക്കുന്നതിനും ഇടവരും. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തെപ്പോൾ തന്നെ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും ധാരാളം ശുഭഫലങ്ങൾ ഈ രാശിക്കാർക്ക് നൽകുന്നതാണ്. സാമ്പത്തികമായ നേട്ടം ഇവർക്ക് ശനിയും നൽകുന്നു.
സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കുന്ന ജോലികൾ ഇവർക്ക് ചെയ്യുവാനുള്ള അവസരമുണ്ടാകും. കർമ്മരംഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുവാനും സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുവാനും ഇവരെ കൊണ്ട് കഴിയുന്നതാണ്. അതുപോലെ വലിയ പ്രതാപത്തോടെ കഴിയുവാനുള്ള അവസരമാണ് 11-ാം ഭാവത്തിലെ ശനി ഇവർക്ക് നൽകുന്ന മറ്റൊരു ഭാഗ്യാനുഭവം. എല്ലാവിധ നന്മകളും ഇവർക്ക് ഈ 11-ാം ഭാവത്തിലെ ശനി നൽകുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ ഇവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതല്ല. 6-ാം തീയതി വരെ 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഇവർക്ക് ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നുണ്ട്. 9-ാം ഭാവത്തിലെ ശുക്രൻ മൂലം ധന സമൃദ്ധി ഇവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ടാകുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിജയം നേടുവാൻ ഭാഗ്യസ്ഥാനത്തേക്കുന്ന ശുക്രൻ ഇവരെ സഹായിക്കും. മാനസികമായി വലിയ സന്തോഷം ഈ കൂറുകാരെ സംബന്ധിച്ച് അനുഭവപ്പെടുന്നതാണ്. 9-ാം ഭാവത്തിലെ ശുക്രൻ ബഹുവിധ സുഖങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. അതിനുശേഷം 10-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്ന ശുക്രൻ ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ സ്ത്രീ സംബന്ധമായ കാര്യങ്ങളിൽ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ലൗകിക സുഖങ്ങളിൽ ചില കുറവുകളും വരുത്തുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ സ്ത്രീ സംബന്ധമായ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 23/2/26 വരെ ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് 9-ാം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ചൊവ്വ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ വളരെ ബലവാനാണ്. ഉച്ചസ്ഥനായ ചൊവ്വ ധാരാളം ഗുണഫലങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. 7ഉം 12ഉം ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ഉച്ചസ്ഥനായ ഈ ചൊവ്വ ദാമ്പത്യ ജീവിതത്തിൽ വലിയ ഉയർച്ച ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ പാഴ്ചെലവുകളെയൊക്കെ നിയന്ത്രിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൂട്ടുകക്ഷി കച്ചവടമോ അല്ലെങ്കിൽ അതുപോലെയുള്ള സഹകരണ അടിസ്ഥാനത്തിലുള്ള ഏർപ്പാടുകളോ ഉള്ളവർക്ക് അതിൽ നിന്ന് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. 23-ന് ശേഷം 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വയും ഈ കൂറുകാർക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങളാണ് നൽകാൻ പോകുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാൻ 10-ാം ഭാവത്തിലെ ചൊവ്വ ഇവരെ സഹായിക്കും. കർമ്മരംഗത്ത് നിന്നും വലിയ ലാഭം പ്രതീക്ഷിക്കാം. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കർമ്മരംഗത്ത് നിന്നും കൂടുതൽ ലാഭം ഉണ്ടാക്കുവാൻ ഈ കൂറിൽപ്പെട്ടവർക്ക് കഴിയുന്നതാണ്. സമൂഹത്തിൽ ഒരു നേതൃ പദവി അലങ്കരിക്കുവാനുള്ള യോഗവും 10-ാം ഭാവത്തിലെ ചൊവ്വ ഇവർക്ക് നൽകുന്നു. 3-ാം തീയതി മുതൽ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധൻ ഇവരെ സംബന്ധിച്ച് ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ധനവരവിൽ ഇവർക്ക് കൂടുതൽ സഹായം ചെയ്തു കൊടുക്കും. സാമ്പത്തികമായ നഷ്ടങ്ങൾ അനുഭവിച്ചു വരുന്നവർക്ക് അതെല്ലാം പെട്ടെന്ന് തന്നെ വിട്ടുമാറും. സാമ്പത്തികമായ ഒരു ഉയർച്ച അങ്ങനെയുള്ളവർക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ ഈ കൂറുകാർക്ക് ബുധന്റെ 10-ാം ഭാവസ്ഥിതി മൂലം സാമ്പത്തികമായി വലിയ നേട്ടം അനുഭവപ്പെടും. ലൗകിക സുഖ അനുഭവം കൂടുതലായി ഇവർക്ക് അനുഭവിക്കാൻ ഇടവരും. ശത്രുക്കൾ മൂലമുള്ള ദുരിതങ്ങളും ഇല്ലാതാവും. എല്ലാവരിൽ നിന്നും കൂടുതലായി സഹായങ്ങൾ വന്നു ചേരും. 12-ാം തീയതി മുതൽ 10-ാം ഭാവത്തിൽ പ്രവേശിക്കുന്ന സൂര്യനും ഇവർക്ക് കൂടുതൽ സുഖ സൗകര്യങ്ങൾ നൽകുന്നതാണ്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചു വരുന്ന ഈ കൂറുകാർക്ക് അതെല്ലാം പെട്ടെന്ന് തന്നെ ഇല്ലാതാവുകയും എല്ലാ വിധത്തിലുമുള്ള വിജയങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. എല്ലാ രംഗത്തും വിജയം കൈവരും. ഉദ്ദിഷ്ട കാര്യലബ്ധി 10-ാം ഭാവത്തിലെ സൂര്യൻ ഈ കൂറുകാർക്ക് നൽകും. പൊതുവെ ഗ്രഹങ്ങളുടെ ചാരഫലം പരിശോധിക്കുമ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തികമായ നേട്ടം ഈ കൂറുകാർക്ക് ലഭിക്കും. വ്യാഴവും ശനിയും ബുധനും ചൊവ്വയും ശുക്രനും ഒക്കെ തന്നെ സാമ്പത്തികമായ നേട്ടം ഈ കൂറുകാർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഒരു കുത്തൊഴുക്ക് ഫെബ്രുവരി മാസത്തിൽ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ജീവിതത്തിൽ അനുഭവപ്പെട്ടിരുന്ന ദുരനുഭവങ്ങൾ ഒക്കെ ഇല്ലാതായി ഭാഗ്യാനുഭവങ്ങൾ മാത്രം അനുഭവപ്പെടാനുള്ള ഒരു മാസമായി ഫെബ്രുവരി മാസം മാറും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ഈ കൂറുകാർക്ക് ഫെബ്രുവരി മാസം എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.